ഹായ് ഫ്രണ്ട്സേ. അപ്പം അയ്യോ, ഞാൻ ഇത്ര വിയർത്തോ?
ലിജി കൊച്ചു മാറിപ്പോയി കേട്ടോ.
ഞാൻ വിയർത്തോ? ഇതിനകത്ത് വിയർത്ത പോലെ ആണെന്ന്.
ഇല്ല.
അത് ഈ ഷർട്ടിന്റെ ഒട്ടി കിടക്കുന്നു വിയർത്ത്.
ആണോ? അമ്പോ, ഭയങ്കര ചൂട് കേട്ടോ.
വിയർത്ത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം, സോറി, കോഴിക്കോട് ശാസ്ത്ര, അതറിയത്തില്ല കേട്ടോ, പ്ലാനറ്റോറിയം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ.
തിരുവനന്തപുരം വരും.
അപ്പം കുറേ നാളത്തെ ആഗ്രഹം പ്ലാനറ്റോറിയം കാണാൻ, തിരുവനന്തപുരത്ത് വെച്ച വളരെ ആഗ്രഹമായിരുന്നു പ്ലാനറ്റോറിയം കാണണമെന്നുള്ളത്.
അതെ, എപ്പോഴും അതില് പോകുമ്പോ നമ്മൾ വിചാരിക്കും അയ്യോ കേറണല്ലോ കേറണല്ലോ.
വിചാരിക്കും കേരളം, പക്ഷെ നടന്നിട്ടില്ല. പക്ഷെ അവസാനം നമ്മൾ കോഴിക്കോട് വന്നപ്പോൾ എന്തായാലും കാണാൻ പറ്റിയില്ല. ലിജി, ലിജി ആദ്യമായിട്ടാണ് ചോദിക്കുന്നത് എന്നോടൊരു ക്ലൂ, എന്നോട് പറയാം ഒരു ക്ലൂ തരുമോന്ന്, പ്ലാനറ്റോറിയം എന്തായാലും ക്ലൂ തരുമോന്ന്. എന്നുവെച്ചാൽ നമ്മുടെ പ്ലാനറ്റൊക്കെ ഇല്ലയോ, നമ്മുടെ പ്ലാനറ്റിൽ എർത്തടക്കമുള്ള അതിനെയൊക്കെ നമുക്കിങ്ങനെ ആകാശം പോലെ ഇങ്ങനെ കാണാൻ പറ്റും.
ഗാലക്സി കാണുന്ന ഗാലക്സി.
അത് തന്നെ കാണാൻ പറ്റും.
കൂടെ ഉള്ള ഒരാൾ പിന്നെ
സൗരയൂഥം നമുക്കകത്ത് കാണാൻ പറ്റും. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ അച്ഛൻ നമ്മളെ വന്നിട്ട് ഇത് ഇറങ്ങി നേരത്തെ പോയി. ഇനിയിപ്പോൾ നമ്മുടെ ഇതിനകത്തുള്ള ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളാണ്. നിങ്ങളെയും കൂടി ഇന്നത്തെ വിശേഷങ്ങളെ കാണിക്കാൻ പോകാൻ.
അതെ, വേറെ ഞങ്ങളുടെ കൂടെ വന്ന ലിജിക്കൊച്ച് മാറി വേറെ ലിജിക്കൊച്ചായി കേട്ടോ.
അതെ, ഈ കൊച്ച് ഞങ്ങളിവിടെ വേറെ ഡ്രസ്സ്. അപ്പോൾ ഇത്ര ലേറ്റ് ആയെന്ന് വെച്ചാൽ ഞങ്ങൾ ഡ്രസ്സ് മാറിക്കാൻ വേണ്ടി അകത്ത് കയറ്റിക്കൊണ്ടാണ് സംഭവം അത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇനി ഇവിടുത്തെ കാഴ്ചകൾ മാത്രം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണുന്നതിൻ്റെ കൂടെ ഞങ്ങൾ കണ്ടത് നിങ്ങളെ കൂടെ കാണിക്കാൻ പോകും. ഓക്കെ. അപ്പോൾ ഇവിടെ വേണ്ട PSO MXL3 എന്ന് പറഞ്ഞിട്ടൊരു അല്ലേ,
ആ,
ഇതിനെന്താ പറയുന്നത്?
ഇതിന് എന്തോ ഒരു
എന്താ പറയുന്നത്? എന്തോ ഇതിനെന്തോ പറയുന്നത്? റോക്കറ്റ്, റോക്കറ്റ് മേഘ മാതിരി പണിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ.
റോക്കറ്റ്. ആ, അതെ, റോക്കറ്റ് റോക്കറ്റ്.
ഇതിൻ്റെ ഫ്രണ്ട് ഇതാണ്. നമ്മളിനി കയറാൻ പോകുന്നത് regional science centre and planetarium Calicut. അത് മേഖല ശാസ്ത്ര കേന്ദ്രം ആൻഡ് പ്ലാനറ്റോറിയം കോഴിക്കോട് കേട്ടോ. ഇവിടെയാണ് ബിൽഡിങ് വരുന്നത്. അപ്പം ഇവിടെ കുറച്ച് പാർക്ക് പോലെയൊക്കെ ഉണ്ട്, കുട്ടികളെ കളിക്കാനൊക്കെ പറ്റിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. കുറേ നേരം സ്പെൻഡ് ചെയ്യാം. നമ്മൾ വന്ന ടൈം ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് സമയം നമുക്കുള്ളൂ. കുറച്ച് സമയം കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ.
അവിടെ കേറിയിട്ട് സമയമുണ്ടെ നമുക്ക് ഇവിടെ.
അതെ, അവിടെ കയറിയിട്ട് സമയം ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. വാ, സമയം കളയണ്ട, വാ. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലാനറ്റോറിയവും 3D ഷോയും ഉണ്ട്. മെയിനായിട്ട് അത് രണ്ടും കേട്ടോ. അത് 3:30-ക്ക് 3D ഷോയും 4 മണിക്ക് പ്ലാനറ്റോറിയം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഗ്യാലറികളുണ്ട്, ഓരോ ശാസ്ത്ര സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ. അതിപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് നിൽക്കുമ്പോഴത്തേന് 3D ഷോയും കാണാം. അപ്പോൾ
അങ്ങനെ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ പ്രായത്തിൽ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പ്ലാനറ്റോറിയം ഒക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മയൊക്കെ വിട്ടുപോയി, കുറേ കാലമായല്ലോ. പ്ലാനറ്റോറിയം കാര്യങ്ങളൊക്കെ നമ്മളെ വിദ്യാർത്ഥി കാലഘട്ടത്തിലൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. അങ്ങനെ ഞങ്ങൾ അത് ഗ്യാലറിയൊക്കെ ഒന്ന് കണ്ടു വരുമ്പോഴത്തേന് നമ്മുടെ 3D തിയേറ്ററൊക്കെ വരുമെന്ന് കരുതിയിട്ട് അങ്ങനെ കയറിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊരു ഡെസ്കും ചെയറെന്ന് പറഞ്ഞാൽ സാധാരണ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയറും കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ മിക്ക വീടുകളിലുണ്ടാവില്ല, ചില വീടുകളിലുണ്ടാവും. അപ്പം അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുതിർന്നവരേക്കായി വലിയൊരു കസേരയൊക്കെ ഇട്ട് കാണിച്ചാണ് കേട്ടോ. പിന്നെ വന്നത് നമ്മുടെ നിഴൽ സാധാരണ ബ്ലാക്ക് നിറത്തിലല്ലേ കാണാറ്. അപ്പോൾ പല നിറത്തിലുള്ള നിഴലുകൾ കാണിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ നിഴൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, സൂര്യപ്രകാശത്തിൽ നമ്മുടെ പുറകിൽ കറുത്ത നിറത്തിലുള്ള നിഴൽ വരുന്നത് എങ്ങനെയാണെന്നും മറ്റ് നിഴലിലെ വ്യത്യാസം വരുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന തരത്തിലുള്ള അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ നിരവധിയായ സയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ എക്സ്പെരിമെൻ്റലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മുടെ ഗ്യാലറിയിലായിട്ടുള്ളത് കേട്ടോ. സയൻസ് ശാസ്ത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതൊക്കെ ഞങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കി. ചെറിയ പ്രായത്തിൽ കുറേ കണ്ടിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ എന്ന് കരുതി. ഇതൊരു ബാഹ്യബലം മനസ്സിലാക്കുന്ന ഒരു ബെഡാണ് കേട്ടോ. ഒരുപാട് ആണികൾ തറച്ച് വെച്ചിരിക്കുന്ന ഒരു ബെഡാണ്. അതിലൊരാൾ കിടക്കുമ്പോൾ ആ ആണിയിൽ നിന്ന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. മറിച്ച് ഒരാണിയാണെങ്കിൽ നമ്മുടെ ശരീരത്തെ കുത്തിക്കരുത്. ഇതൊക്കെ നമ്മൾ ചെറിയ പ്രായത്തിൽ പഠിച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇത് തെർമൽ എനർജിയിൽ വർക്ക് ചെയ്യുന്നൊരു സ്കാനർ പോലൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ 0-ന് മുകളിലോട്ട് എത്ര താപനില നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും അതിനൊരു ഇമേജ് ക്രിയേറ്റ് ആയിട്ട് അവിടെ തെളിയും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് പിന്നെ നമുക്കും അത് കണ്ട് മനസ്സിലാക്കാം. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തിരുവനന്തപുരത്തും എൻ്റെ അറിവിൽ കോഴിക്കോടുമാണ് പ്ലാനറ്റോറിയം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കുമ്പം അവർക്ക് അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ചെറിയ പ്രായത്തിൽ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവർ മുന്നോട്ടുള്ള പഠനങ്ങളിൽ അത് വളരെ ഉപകാരപ്പെടുമെന്നാണ് എനിക്കിതൊക്കെ കണ്ട് മനസ്സിലായി കേട്ടോ. പണ്ട് കാലത്ത് ഞാനിത് കണ്ട ചെറിയ പ്രായത്തിലെന്തോ ആണ്, പിന്നീട് ഏതെങ്കിലും പ്രായത്തിൽ കണ്ടായിരുന്നെങ്കിൽ എനിക്കും കുറച്ച് ഉപകാരപ്പെടുമെന്നൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ വളരെ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നമുക്കിനി പോകാനുള്ളത് 3D തിയേറ്ററിലേക്കാണ് കേട്ടോ. അവിടെയാണ് പ്രധാനമായിട്ട് നമ്മളിന്ന് വന്നിട്ട് കാണാൻ ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ 3D theatre, പ്ലാനറ്റോറിയമാണ്. ഇത് രണ്ടും ലിജി കണ്ടിട്ടില്ല കേട്ടോ. ലിജി 3D സിനിമകളും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞങ്ങൾ എറണാകുളത്തുണ്ടായിരുന്ന സമയത്തൊന്നും ഇത്തരം സിനിമകളും കാര്യങ്ങളൊന്നും കാണാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കൊരു ഇതൊരു എക്സ്പീരിയൻസ് ആവും. പിന്നെ എപ്പോഴും ലിജിക്ക് പുറത്ത് പോകാനും അങ്ങനെയൊക്കെ വളരെ ആഗ്രഹമാണ് കേട്ടോ. അപ്പം പുറത്ത് പോകാൻ എല്ലായ്പ്പോഴും സാധിക്കില്ല. കാരണം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് അതിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. സമയം കിട്ടാറില്ലെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ടയേർഡായിരിക്കും വണ്ടിയൊക്കെ ഓടിച്ചതിന് ശേഷം. ഞാൻ പിന്നെ കുറച്ച് നേരം കിടക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ കാര്യങ്ങളെന്തെങ്കിലുമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഉള്ളിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് വീട്ടിൽ സ്വയമേ എഴുന്നേറ്റ് എങ്ങും പോകാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവൾക്കുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും പുറത്ത് പോകാനൊരു ആഗ്രഹം ഉണ്ടാകും. കുറേയൊക്കെ നമ്മളോട് പറയാതെ മനസ്സിൽ വെച്ച് പെരുമാറുകയും ചെയ്യും കേട്ടോ. വേണ്ടാന്ന് തനിയെ വിചാരിക്കും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം നമുക്ക് മനസ്സിലുണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് 3D തിയേറ്ററിലേക്ക് പോകാം. അവിടെയാണ് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കാഴ്ചകളും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് പറഞ്ഞത്. ഷൂട്ട് ചെയ്യുന്നതിന് മറ്റ് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ എന്നാൽ പോലും നമുക്കത് പൂർണ്ണമായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മൊബൈൽ ഓണാക്കി വെച്ചാൽ അതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പം ദേ നമ്മളിനി 3D തിയേറ്ററിലേക്ക് പോവാണ് കേട്ടോ. 3D തിയേറ്ററിൽ 3 മണിക്ക് ഷോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സോറി 3:30-ക്കാണ് ഷോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് നേരെ 3D തിയേറ്ററിലേക്ക് പോവാണ്. ടിക്കറ്റും കാര്യങ്ങളെല്ലാം കാണിച്ചതിന് ശേഷം നേരെ അകത്തേക്ക് കയറി.
തലയിലൊന്നും വന്നിരിക്കില്ല.
3D
നിങ്ങൾ വേണേ നടക്കുമല്ലോ. നിങ്ങളിവിടെ സെന്ററിൽ പോയിരുന്നു, ഞങ്ങൾ ഇരുന്നോളാം. തിയേറ്ററിലാകുമ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിൽ
അതെ, എൻ്റെ കൂടെ എനിക്കിത് വരുമ്പോ ഒരു കാര്യം ഞാൻ ഇറങ്ങിയിട്ട് പറയാവേ.
അതിന്റെ
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശ്രീലേഖ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവള് 3D കയറിയിട്ട് കിടന്നുറങ്ങി. അതുപോലെ ലിജുമോള് കിടന്നുറങ്ങരുത് കേട്ടോ.
അപ്പൊ നമ്മള് വന്നിരിക്കുന്നത് 3D തിയേറ്ററിലാണ് കേട്ടോ. 3D സിനിമയൊക്കെ ഒത്തിരി കണ്ടുകൊണ്ട് കുഴപ്പമില്ല. ഇത് കൊച്ചു കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് മെയിനായിട്ട്. പിന്നെ ഇവിടെ എന്താ കാണിക്കാൻ പോകുന്നുള്ളത് കുറച്ചുകൂടെ നല്ല രീതിയിലായിരിക്കും, നോക്കാം നമുക്കില്ലേ.
അതെ, അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ.
ആ ലിജി കണ്ണാടി വെച്ചോ?
കണ്ണാടി നേരത്തെ വെച്ച്.
ആ സൂപ്പറായിട്ട് ചേരുന്നുണ്ട് കേട്ടോ കണ്ണാടി.
അതെ, കൊണ്ടുപോയാലോ
ഞാൻ വെച്ചോട്ടെ
എന്താ അറിയാൻ പറ്റുന്നേ? ആ അയ്യോ, ഇത് വെച്ച് കഴിഞ്ഞപ്പോ ഫോണിൽ നോക്കുമ്പോ മഴവില്ല് പോലെ.
അങ്ങനെ ഫോണിൽ എങ്ങനെ. ആ അടിപൊളി കേട്ടോ. 3D experience ചെയ്യാൻ പോകുന്നത് അതാണ് കേട്ടോ. തിയേറ്റർ സ്ക്രീൻ അതാണ്. ഇപ്പൊ ഇത്രയും ആൾക്കാർക്ക് കയറാൻ പറ്റും ഒറ്റയടിക്ക് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം അവിടെ ഇരുന്ന്. ഞാനും ലിജിയും അവിടെ ഇരിക്കാൻ പോകാം. ഞങ്ങൾക്ക് രണ്ടു പേർക്ക് സെറ്റായിട്ടേ. സിനിമ കണ്ടിരുന്ന് ഉറങ്ങിപ്പോരുത് കേട്ടോ. ഞാനതിരുന്നോളാം. അപ്പൊ ഷോ ഉടനെ തുടങ്ങും കേട്ടോ. 3D show. വല്ല പ്രതീക്ഷയുണ്ടോ പടം ഹിറ്റാവോ? കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നിരിക്കോ? കണ്ണാശുപത്രിയുടെ വാതിലിരിക്കുന്നതാണ് അല്ലേ ലിജി? കണ്ണാശുപത്രിയുടെ വാതിലിരിക്കുന്നവരെ പോലെ ഉണ്ട്. അമ്മയെ കണ്ട അങ്ങനെ ഉണ്ടല്ലേ? ആ ഷോ തുടങ്ങാം. കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഉടനെ ഷോ തന്നെ തുടങ്ങും. സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. എന്തോ ആ അച്ഛൻ my dear Kuttichathan കണ്ടത് ആ കഥ പറയുന്നത്. അപ്പൊ ഇതെല്ലായിടത്തൂടെ കയറാൻ വേണ്ടി 90 രൂപയാണ് ചാർജ് വന്നത് കേട്ടോ. മൊബൈലിൽ കൂടെ കണ്ടാൽ നോക്കട്ടെ, ഇതിനകത്തൂടെ ക്യാമറ കൂടെ കാണുമ്പോൾ 3D വല്ലതും കാണാൻ പറ്റുമോ? 3Dയുടെ ഗ്ലാസ് ഇതാണ് കേട്ടോ. അപ്പം ഗ്ലാസ് ഇതിനകത്തൂടെ വല്ലതും കാണാൻ പറ്റുമെന്ന് ക്യാമറ വെച്ച് നോക്കട്ടെ.
അപ്പം ഞങ്ങൾ ഇതേ അവിടെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഇപ്പുറം പോരുന്നത്. ദേ അച്ഛനും അമ്മയും വാവ ഇതേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം സംഭവിച്ച ലിജി ഇതുവരെ 3D സിനിമയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നീ കണ്ടിട്ടില്ല? മൂവി ഏതാന്നോ? കുറേ മൂവി, ഇംഗ്ലീഷ് മൂവി ഉണ്ട് കുറേ 3D. അവതാറൊക്കെ 3D അല്ലായിരുന്നോ? ലിജി കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അവതാർ കണ്ട് TV-യിലല്ലേ കണ്ടേ? ആ, TV-യിലുള്ളതല്ല. അപ്പം അതാണ് സംഭവം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിപ്പോൾ ഷോ ഇപ്പോൾ തുടങ്ങുമായിരിക്കും. 3:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സമയം എന്തായോ? അവേ സമയമായി വരുന്നുള്ളൂ. എന്താ 3D 3D എന്താണെന്ന് വെച്ചാൽ അവിടെ സ്ക്രീനിലാണ് നടക്കുന്നെങ്കിൽ നമ്മുടെ തൊട്ട് മുന്നിൽ നടക്കുന്നതായിട്ട് തോന്നും സംഭവം. അതാണ് 3 ഡയമെൻഷണൽ. മനസ്സിലായോ? ദേ ഷോ തുടങ്ങാൻ വൈകിയത് കൊണ്ട് ഒരുത്തൻ അകത്തേറി വൻ അലമ്പ് കേട്ടോ. സെക്യൂരിറ്റി ചേട്ടൻ പിടിക്കും. ഒരുത്തനല്ല ഒരുത്തി കേട്ടോ. അവൾ അകത്ത് കയറി ഫുൾ അലമ്പ്. ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഷോ തുടങ്ങാൻ ലേറ്റായി. 3:35 ആയിട്ട് 5 മിനിറ്റ് ലേറ്റായി ഷോ. ഇവിടെയൊക്കെ സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്നു. എൻ്റെ സൈഡിൽ 3 സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ എന്താന്നുള്ള കാണാനുള്ള ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ. ലിജി ശരിക്കുമാണ് എടുത്തത് കേട്ടോ, കണ്ടിട്ട് കോമഡിയാണ്. അപ്പോൾ നമ്മുടെ 3D show കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിരുന്നു. കൊച്ചുകുട്ടികൾക്ക് കാണാൻ പറ്റിയ, അതായത് നാസ മൂണിലിറങ്ങിയ ആ വിഷ്വൽസ് ആയിരുന്നു അല്ലേ, നീൽ ആംസ്ട്രോങ്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നില്ലേ?
ആ, അല്ലായിരുന്നു.
കുറച്ചേ ഉള്ളായിരുന്നു, ഒരു 10-15 മിനിറ്റേ ഉള്ളായിരുന്നു.
15 മിനിറ്റ് ഉണ്ടായിരുന്നോ?
പക്ഷെ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി 3D എന്താണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് കേട്ടോ.
വരുവാ.
വലിയവർക്കൊക്കെ സിനിമയൊക്കെ ഇറങ്ങുന്നുണ്ട് തിയേറ്ററിലൊക്കെ, അവിടെ പോയി കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തതിന് പോകാം, പ്ലാനറ്റോറിയം പോകാം. പ്ലാനറ്റോറിയമാണ് ലിജി കാണാത്തത്. ഈ പ്ലാനറ്റോറിയം കണ്ടിട്ട് വരാം അല്ലേ? അടുത്ത ഞങ്ങൾ പ്ലാനറ്റോറിയം കാണാൻ വന്ന കേട്ടോ.
കൊള്ളാവോ? സെറ്റപ്പ് കൊള്ളാവോ? ഇതിന്റെ പ്രൊജക്ടർ കണ്ടതാണ് കേട്ടോ. ഈ പ്രൊജക്ടറിലൂടെ മുകളിൽ ഓരോന്നായിട്ട് വരും, സണ്ണും എർത്തും ഒക്കെ വരുന്നത്. Welcome to regional science centre planetarium Calicut. അമ്മേ ബാബ എന്നാ ഇവിടെ ഇരിക്കേ. ആ ആ നിങ്ങൾ ഇവിടെ ഇരിക്കേ. അതവിടെ ഇരുന്നോട്ട്, വീൽ ചെയർ ഒതുക്കി വെച്ചാലേ. ഇല്ലേ അവരും എത്തി കേട്ടോ. അവർ ലേറ്റായി. അവരെ കാണാൻ മതി, ഇങ്ങനെ കടന്നാൽ മതി.
കയറാൻ പറ്റത്തില്ല വാവേ. ഇങ്ങനെ കയറിക്കോട്ട് മോനെ.
ഒന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ ആ സ്ക്രീനാണ് കേട്ടോ. ഈ സ്ക്രീനിൻ്റെ താഴെ വന്നിട്ട് ദേ ഇവിടെ കുറേ ബിൽഡിങ് പോലെയൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയാൻ വയ്യ. അത് ഈ സ്ക്രീനിൽ ലൈറ്റ് വരുമ്പോൾ അടിപൊളിയായിരിക്കും കാണാൻ, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്. ഏകദേശം ആൾക്കാർ വരുന്നതനുസരിച്ചാണ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ 3Dയുടെ ഷോ കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്. പുറത്തിറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
കോഴിക്കോട് പ്ലാനറ്റേറിയം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സാങ്കേതിക വിദ്യയുടെ
കഴിഞ്ഞത് അറിഞ്ഞില്ലയോ? കഴിഞ്ഞത് അറിഞ്ഞില്ലയോ?
ഞങ്ങള് പോവാണേ, വരുന്നില്ലല്ലോ.
ഞങ്ങളോട് ലാസ്റ്റ് ഇറങ്ങിയാൽ പറഞ്ഞു.
ആണോ? ഓക്കേ. ലിജുമോളെ ഉറങ്ങുമായിരുന്നു തോന്നുന്നല്ലോ, ദേ കണ്ണൊക്കെ തിരുമുന്നു.
അങ്ങനെ പ്ലാനറ്റോറിയവും കണ്ടിരിക്കുക ആദ്യമായിട്ട് ജീവിതത്തിൽ.
കൊറേ ശിലകളുണ്ട്, നല്ല ഭംഗിയുള്ള അല്ലേ ശില്പങ്ങൾ.
അങ്ങനെ ഞങ്ങളിത് പ്ലാനറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി. പ്ലാനറ്റോറിയത്തിൽ നിന്ന് കാര്യമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ മൊബൈൽ ഓണാക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആ വെട്ടത്തിൻ്റെ പ്രശ്നം കൊണ്ട് അത് കാഴ്ചയിൽ മങ്ങലൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ക്യാമറയൊന്നും ഓണാക്കിയില്ല. എല്ലാവർക്കും വീഡിയോയും കാര്യങ്ങളെല്ലാം കാണിക്കാവുന്ന ഒരു ആഗ്രഹത്തിലാണ് ശരിക്കും പറഞ്ഞാൽ പ്ലാനറ്റോറിയത്തിലും 3D തിയേറ്ററിലൊക്കെ പോയത്. പക്ഷേ നമുക്ക് വീഡിയോ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം ഞങ്ങൾ സയൻസ് ഗാലറിയിലേക്കാണ് പോയത് കേട്ടോ. അവിടെ ഗലീലിയോനെ ഒരു പ്രതിമ പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വന്നത് മിറർ മാജിക് എന്ന് പറഞ്ഞൊരു സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെ വന്നപ്പം മിറർ വെച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ കേട്ടോ. സയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. റിഫ്ലക്ഷനും റിഫ്രാക്ഷനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന രീതിയിൽ കുറേ എക്സ്പീരിയൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അതിനുശേഷം ദേ ഒരു ട്രാപ്പിൽ ഞങ്ങൾ പെട്ടുപോയി. സോറി, ട്രാപ്പിലായിപ്പോയി. എന്ത് സംഭവം എന്ന് വെച്ചാൽ ഗ്ലാസ് കൊണ്ട് ചുറ്റും ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ എവിടെയാണ് വഴിയെന്നറിയാൻ വയ്യ. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം കറങ്ങി നടന്നത് ലിജി ചിരിക്കുന്നതിനാണ് കേട്ടോ. വഴിയറിയാതെ ഞാനും വാവയും ലിജിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുക കുറേ നേരമായിട്ട്. അപ്പോൾ അത് തന്നെയാണ് അതിനകത്തൊരു കൗതുകം. കാരണം അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് വഴി തെറ്റാൻ വേണ്ടിയിട്ടാണ്. വഴി തെറ്റിയതിന് ശേഷം നമ്മളത് കണ്ടുപിടിക്കണം. ആ മിററിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തേക്ക് പോവാണ്. ഇനി നമ്മുടെ പ്ലാനറ്റോറിയത്തിനൊക്കെ പുറത്തായിട്ട് ഒരു പാർക്കുണ്ടെന്ന് പറഞ്ഞല്ലോ, കുട്ടികൾ കളിക്കാനായിട്ടും അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേയധികം കാര്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. കുറേയൊന്നും വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല, പക്ഷേ പകർത്തിയതൊക്കെ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതാണ് ബാക്കി കാര്യങ്ങൾ കേട്ടോ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ
രണ്ട് കണ്ണും ഇങ്ങനെ നോക്കണം.
ആ
ആ കാണുന്നുണ്ട്.
എല്ലാം കണ്ടു, എല്ലാം കണ്ടു.
ആ കൊച്ചിന് കാറ് വലിച്ചു നോക്കുന്നുണ്ടോ?
പക്ഷെ ഒരു സൈഡിൽ നമുക്ക് കറക്റ്റ് ഒരാള് നിക്കുന്ന കണക്ക് തോന്നുന്നേ. പക്ഷെ ഇത് പലതായിട്ട് വെച്ചിരിക്കണ്ടല്ലേ, എന്താല്ലേ അടിപൊളിയായിട്ടുണ്ട്.
ഒന്നുമേ ഇല്ല, അവിടെ ഒന്നും തോന്നിയില്ല.
കാഴ്ചയുടെ ആഴം ഒരു കണ്ണുകൊണ്ട് ഭാരത്തിലൂടെ നോക്കുക. നിങ്ങൾക്ക് ക്രിക്കറ്റ് ഗെയിമിൽ ഒരു ദൃശ്യം കാണാൻ ഇവിടുന്ന് അങ്ങോട്ട് നോക്ക്.
സാധിക്കും. അവിടെ
ഇപ്പൊ ഒരു ക്രിക്കറ്റിന്റെ ഇത്
ആ ഇതിലിത് കാണണം.
കണ്ടോ, ഇവിടുന്ന് കണ്ടോ കറക്റ്റ് അത് കാണാൻ പറ്റൂ കേട്ടോ.
കറക്റ്റ്.
ഒറ്റ ഫ്രെയിമാന്നോ ഒറ്റ ഇത് ആന്ന് തോന്നുന്നു.
ആ പയ്യൻ, അതെ, ആ പയ്യൻ ഇവിടെ വന്നിരുന്നോണ്ട് നോക്കി, ഞാനതെങ്ങനെ നോക്കി. ആ അത് തന്നെ.
ഇതങ്ങോട്ട് നോക്കണം. പക്ഷെ ഇവിടെ നിന്നാലും അറിയാൻ പറ്റും കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
ബാക്കിൽ ഒരാള് നിൽക്കുന്നു.
ഐസക് ന്യൂട്ടൺ, ഐസക് ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ ബലത്തിന്റെ ഇത് സ്റ്റാച്ചു.
ന്യൂട്ടന്റെ ആപ്പിള്. ഇങ്ങനെയുള്ള ആളായിരുന്നു.
കണ്ടോ?
കണ്ടോ?
ഇതിലും കാണാവോ? എന്നെ കാണായിരുന്നോ?
എന്നാ ബാ, കാണാവോ?
എന്തു കണ്ടേ?
കണ്ട് ഏതിലെ എനിക്ക് ഊഞ്ഞാലാടണം. ആ അതില് കയറണമെന്നുണ്ട്. വാ, അമ്മ കയറാൻ നോക്കുന്ന കേട്ടോ. ഇവിടെ വാ അമ്മ, ഇവിടെ കയറാ. എന്റെ അകത്ത് കയറാൻ പോട്ടെ ഞങ്ങള്. അയ്യോ, ഇത് ആടുന്നില്ലല്ലോ. ഓ, ഇതേ പിടിച്ചാ മതി. അതല്ലേ ഈ വാഴ? അങ്ങനെയല്ല, അത് തന്നെ, അത് തന്നെ. ആ അങ്ങനെ തന്നെ. അമ്മ വരുന്നോ? അവരെന്തോ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പോ, ഇറങ്ങാൻ തോന്നുന്നു. തൽക്കാലം രണ്ടുപേരും
അപ്പോൾ ഞങ്ങളിതേ പ്ലാനറ്റോറിയം എല്ലാം കണ്ടു തീർന്നു കേട്ടോ. കുറേ അധികം സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഒന്നും ഓർത്ത് വെക്കാൻ പറ്റില്ല. വെറുതെ ഇങ്ങനെ വീട്ടിൽ കാണിച്ചു തരാം. അടിപൊളി സെറ്റപ്പൊക്കെ ആയിരുന്നു. 3D ഷോയൊക്കെ നല്ലായിരുന്നു അല്ലേ?
കാണാൻ കൊറേ നേരം
3D show ആദ്യമായിട്ട് കണ്ട് ലിജിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ 3D show? അമ്മ ആദ്യമായിട്ടല്ലേ 3D കാണുന്നത്?
ആദ്യമായിട്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അതൊക്കെ കണ്ടപ്പോൾ എങ്ങനെ തോന്നി? അടുത്ത് വരുന്ന പോലെ തോന്നിയോ?
ആദ്യം അടുത്ത് വരുന്ന കണക്ക് തോന്നി.
ആ പിന്നെ
ആദ്യം എനിക്കൊരു പേടി, ഇതാ പറഞ്ഞ് പേടിക്കുമെന്നില്ലയോ? പക്ഷെ അങ്ങനൊന്നും ഉണ്ടൊക്കെ കൊച്ചു.
പേടിക്കാനുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പേടിച്ചേനെ. പ്രേതപ്പടമോ
അതെ, അത് തന്നെ
ആ.
തിയേറ്ററിൽ പോയി പ്രേത സിനിമയെ കണ്ടാൽ പേടിക്കും.
പിള്ളേർക്കുള്ളതായിരുന്നു.
ഇത് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ബഹിരാകാശത്ത് ആദ്യമായിട്ട് സഞ്ചരിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ കാണിച്ചത്. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ പ്ലാനറ്റോറിയം കണ്ടു. അച്ഛൻ തോടെ പോയിക്കുന്നത്. പ്ലാനറ്റോറിയത്തിൽ കുറേ കാര്യങ്ങൾ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ പറ്റി അല്ലേ?
ഇത്രയും കാലത്തിന് ശേഷം, ഇത്രയും പ്രായത്തിനിടയിൽ കാണാൻ.
ആ ആ ആദ്യമായിട്ട് കാണാൻ സാധിച്ചത് അതാണ് സംഭവം. ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയപ്പോഴും കാണാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ചേച്ചി ഉറക്കം വരുന്നു കേട്ടോ.
ഏത് മടിച്ച.
ആ ബായ്.
ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.